BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.
നിങ്ങളാണോ ഈ ഹോട്ടൽ നടത്തുന്നത്?
അതെ, എന്താ കാര്യം?
ഞങ്ങൾ ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെന്റിൽ നിന്നാ. ഇത് ഈ സ്ഥാപനം തന്നെയല്ലേ?
ആ ആ, ഇത് എലിയെ കണ്ടപ്പോ തന്നെ അതിനെ ഓടിച്ചു വിട്ടിരുന്നു സാറേ.
മിസ്റ്റർ, ഞങ്ങൾ എലിയെ തെരഞ്ഞു വന്നതല്ല. ഇങ്ങനെ വൃത്തിയില്ലാത്ത അന്തരീക്ഷത്തിലാണോ ഫുഡ് കൊടുക്കുന്നത്?
സാറേ, എലിയല്ലേ, ഇതൊക്കെ എവിടുന്നാ എപ്പോഴാ കയറി വരാന്ന് പറയാൻ പറ്റുമോ?
നിങ്ങൾ ആള് കൊള്ളാമല്ലോ. ആഹാരം അടച്ചു വെച്ച് സൂക്ഷിക്കണമെന്ന കാര്യം പോലും നിങ്ങൾ മറന്നുപോയോ? എന്താ മിസ്റ്റർ ഇത്, മാർക്കറ്റോ? ഇനി ഒരു നിമിഷം ഈ സ്ഥാപനം ഈ രീതിയിൽ മുന്നോട്ട് പോകരുത്.
സാറേ, ഞാൻ ഇന്ന് തന്നെ എല്ലാം ശരിയാക്കാം.
അത് നിർബന്ധമാ. പക്ഷെ ഞങ്ങൾക്ക് ഞങ്ങളുടെ ജോലി ചെയ്യണം. പരാതി കിട്ടുമ്പോഴല്ലാതെ കൃത്യമായി ഇതുപോലുള്ള പരിശോധനകളൊക്കെ നടന്നിരുന്നെങ്കിൽ എത്ര നന്നായേനെ.
ഹോട്ടലുകൾ നമ്മുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. തട്ടുകട മുതൽ 5 സ്റ്റാർ, 7 സ്റ്റാർ സൗകര്യങ്ങളുള്ള ഭക്ഷണശാലകൾ നമുക്കുണ്ട്. ഹോട്ടലുകളിലെ ഭക്ഷണം കഴിച്ച് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് തുടർ കഥയാകുമ്പോൾ നാം മനസ്സിരുത്തി ചിന്തിക്കണം. കാരണം ആഹാരം മികച്ചതായില്ലെങ്കിൽ, അതിന് ശുചിത്വമില്ലെങ്കിൽ അത് ആരോഗ്യത്തെ ഗുരുതരമായി ബാധിക്കും എന്ന കാര്യത്തിൽ സംശയമില്ലല്ലോ. വൃത്തിയില്ലാത്ത അന്തരീക്ഷത്തിൽ പാചകം ചെയ്യുന്ന ആഹാരം തിളങ്ങുന്ന പാത്രത്തിൽ വിളമ്പിയിട്ട് എന്ത് കാര്യം? ആഹാരം അത് ശ്രദ്ധാപൂർവം ശുചിത്വത്തോടെ തയ്യാറാക്കി നൽകൂ. അത് നമ്മുടെ ഉത്തരവാദിത്വവും കടമയുമാണ്. അല്ലാത്തവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഭക്ഷ്യസുരക്ഷാ വകുപ്പിന്റെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാക്കൂ. Let us change.
BMH Bodyguard brought you by Baby Memorial Hospital, Calicut, Kannur.